ദേശീയ വിദ്യാഭ്യാസ നയം kerala ത്തിൽ നടപ്പാക്കുന്നു. ഇതാണ് kerala ത്തിൽ ഉയർന്നു വന്ന ഇപ്പോഴത്തെ രാഷ്ട്രീയ ചർച്ചയ്ക്ക് ആധാരം. പ്രശ്നം ഏറ്റവും പ്രധാനമായും ഉന്നയിക്കുന്നത് സി പി ഐ ആണ്. പ്രതിപക്ഷവും അത് ഏറ്റുപിടിക്കുന്നുണ്ട്. എങ്കിലും സി പി ഐയും സി പി ഐ എമ്മും തമ്മിലുള്ള തർക്കം അത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. മറ്റൊന്നും പ്രതിപക്ഷത്തിന് പറയാൻ കഴിയില്ല. കാരണം congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എല്ലാം ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായ പി എം ശ്രീ പദ്ധതി നടപ്പാക്കി കഴിഞ്ഞു. kerala ത്തിൽ സിലബസിൽ നടപ്പാക്കില്ല എന്നും എന്നാൽ സാങ്കേതികമായ ചില കാര്യങ്ങൾ നടപ്പാക്കാതിരിക്കാൻ കഴിയില്ല എന്നുമാണ് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. എന്നാൽ സി പി ഐ പറയുന്നത് പി എം ശ്രീ പദ്ധതിയിൽ നിന്നും സംസ്ഥാന സർക്കാർ പിൻവാങ്ങണം, പിൻവാങ്ങിയില്ലെങ്കിൽ അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല, ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും. ഇതാണ് സി പി ഐ നേതാക്കൾ പറയുന്നത്. ഇതിനകം തന്നെ സി പി ഐയുമായി ചർച്ച നടത്താൻ സി പി ഐ എം നേതാക്കൾ തയ്യാറായിട്ടുണ്ട്. പക്ഷേ വഴങ്ങാൻ തയ്യാറല്ല സി പി ഐ, ഉറച്ചു നിൽക്കുന്നു. എന്തു പറഞ്ഞ്? പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകണം. എന്തുകൊണ്ട്? ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമാണ് പി എം ശ്രീ പദ്ധതി എന്ന്. എന്നാൽ കൃഷി വകുപ്പ്, പി പ്രസാദാണ് മന്ത്രി, സി പി ഐയുടെ നേതാവാണ്. കൃഷി വകുപ്പിന്റെ കീഴിലാണ് കാർഷിക സർവകലാശാല. കാർഷിക സർവകലാശാലയിൽ ഇതിനകം തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കി കഴിഞ്ഞു. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ദേശീയ കാർഷിക ഗവേഷണ കൗൺസിൽ എന്തൊക്കെ നിർദ്ദേശമാണോ നൽകിയിട്ടുള്ളത് ആ നിർദ്ദേശങ്ങളെല്ലാം അപ്പടി നടപ്പാക്കി കഴിഞ്ഞു. ഇപ്പോഴല്ല, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തന്നെ. മന്ത്രി ആരാണ്? പി പ്രസാദ്, സി പി ഐയുടെ നേതാവ്. സി പി ഐയുടെ നേതാവ് തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നു. മന്ത്രിയുടെ മേൽനോട്ടത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയം കാർഷിക കോളേജിൽ നടക്കുന്നു. അങ്ങനെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ വക്താക്കളായി നിൽക്കുന്ന സി പി ഐ ആണ് സി പി എമ്മിന്റെ വകുപ്പിൽ, വിദ്യാഭ്യാസ വകുപ്പിൽ നടപ്പാക്കാൻ പറ്റില്ല, സ്കൂളുകളിൽ പി എം ശ്രീ പറ്റില്ല എന്ന വാദം മുന്നോട്ട് വെക്കുന്നത് എന്തൊരു ഇരട്ടത്താപ്പാണ് നോക്കൂ. എന്തൊക്കെയാണ് കാർഷിക സർവകലാശാല നടപ്പാക്കിയത്? ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ എല്ലാ നിർദ്ദേശങ്ങളും ഇതിനകം തന്നെ നടപ്പാക്കി കഴിഞ്ഞു. എൻ ഇ പിയുടെ ഭാഗമാണ് ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിൽ എന്നോർക്കണം. എന്തൊക്കെ നടപ്പാക്കിയത്? ഒന്ന്, പുറത്തുള്ളവരെ അധ്യാപകരായി നിയമിക്കാനുള്ള പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് എന്ന കേന്ദ്ര നിർദ്ദേശം എൻ ഇ പിയുടെ ഭാഗമാണ്, ഇതിനകം തന്നെ നടപ്പാക്കി കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം, പ്രകൃതിദത്ത കൃഷിയിൽ അധിഷ്ഠിതമായ കാർഷിക മുറകൾ പാഠ്യപദ്ധതിയാക്കി മാറ്റി. ആർ എസ് എസിന്റെ പദ്ധതിയാണ് പ്രകൃതിദത്ത കൃഷി. ആ പദ്ധതി പൂർണ്ണമായും നടപ്പാക്കി കഴിഞ്ഞു. ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി കോളേജുകൾക്ക് നൽകിയ നിർദ്ദേശമാണ് ദീക്ഷാരംഭം പദ്ധതി. പദ്ധതിയല്ല, പരിപാടി. ആ പരിപാടി പൂർവാധികം ശക്തിയോടെ കാർഷിക സർവകലാശാലയിൽ നടപ്പാക്കി കഴിഞ്ഞു കൃഷി വകുപ്പിന്റെ കീഴിൽ.
Kerala ത്തിലെ സർവകലാശാലകളിൽ അല്ല, ഇന്ത്യയിലെ സർവകലാശാലകളിൽ അക്കാദമി വിദഗ്ധർ അല്ലാത്ത ഉദ്യോഗസ്ഥ പ്രമുഖരെയും മറ്റുള്ളവരെയും വി സിമാരാക്കാം എന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമാണ്. എന്നാൽ kerala ത്തിലെ ഒരു സർവകലാശാലയിലും അത് നടപ്പാക്കിയിട്ടില്ല. പി എം ഉഷ പദ്ധതി kerala ത്തിൽ നടപ്പാക്കി, ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമാണ്, സർവകലാശാലകൾ നടപ്പാക്കി. എന്നാൽ kerala വിരുദ്ധമായ, വിദ്യാർത്ഥി വിരുദ്ധമായ ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല kerala സർക്കാർ എന്നോർക്കണം. അതിന്റെ ഭാഗമാണ്, ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമാണ് വി സിമാരായി ഉദ്യോഗസ്ഥന്മാരെ, I A S ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കാമെന്നത്, അക്കാദമി വിദഗ്ധരല്ലാത്തവരെ നിയമിക്കാമെന്നത്. അത് നടപ്പാക്കിയിട്ടില്ല മറ്റു ഒരു സർവകലാശാലയും. ഇതാ കാർഷിക സർവകലാശാലയിൽ അതും നടപ്പാക്കി. ഇപ്പോഴും I A S ഉദ്യോഗസ്ഥൻ വൈസ് ചാൻസലറായി തുടരുന്നു കാർഷിക സർവകലാശാലകളിൽ. ലോകബാങ്കിന്റെ പദ്ധതി കൂടിയാലോചനയോ ചർച്ചയോ ഇല്ലാതെ കൺസൾട്ടൻസിക്ക് കൈമാറിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കാർഷിക സർവകലാശാലയുടെ ഭൂമി സ്വകാര്യ ബാങ്കിന് തീരെഴുതി നൽകുകയും ചെയ്തു. സർവകലാശാലയെ സ്വകാര്യവൽക്കരിക്കണം എന്നതാണ് എൻ ഇ പിയുടെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിൽ ഒന്ന്. മെല്ലെ മെല്ലെ കാർഷിക സർവകലാശാലയിലേക്ക് കടന്നു വരികയാണ് സ്വകാര്യ മേഖല എന്നുകൂടി ഓർക്കണം. അതിനെല്ലാം അപ്പുറത്ത് ഇപ്പോൾ കാർഷിക സർവകലാശാലയിൽ വലിയൊരു സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എസ് എഫ് ഐ ആണ് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. എസ് എഫ് ഐയുടെ മാർച്ച് കാർഷിക സർവകലാശാലയിലേക്ക് ചെന്നപ്പോൾ പോലീസ് തടഞ്ഞു. പോലീസുമായി സംഘർഷമുണ്ടായി. പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. എന്താണ് പ്രശ്നം? ഫീസ് കുത്തനെ കൂട്ടി. സർവകലാശാലയുടെ പടിയിറങ്ങിപ്പോയി. കുത്തനെ വർദ്ധിപ്പിച്ച ഫീസ്, പഠിക്കാൻ കഴിയില്ല, ഫീസ് അടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അടച്ച ഫീസ് തിരിച്ചു വാങ്ങി മറ്റേതെങ്കിലും സർവകലാശാലയിൽ ചേരാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കോഴ്സിൽ ചേരാം എന്ന് പറഞ്ഞ് കാർഷിക സർവകലാശാലയുടെ പടിയിറങ്ങിപ്പോയ വാർത്ത മലയാള മനോരമ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മലയാള മനോരമ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത്? മലയാള മനോരമയാണല്ലോ ഇപ്പോൾ വലിയ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നത് സി പി ഐക്ക്. അതുകൊണ്ടാണ് മലയാള മനോരമയും വാർത്ത കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത്. എന്താണ് മലയാള മനോരമ കൊടുത്ത വാർത്ത? വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: അർജുൻ ടി സി വാങ്ങി ഫീസിന് വഴിയില്ലാതെ. B S S C agriculture course ഉപേക്ഷിച്ചത് താമരശ്ശേരി പുതുപ്പാടി സ്വദേശി. ഫീസ് ആനുകൂല്യം ലഭിക്കുമെന്ന് വെള്ളയാണി കാർഷിക കോളേജ് ഡീൻ പിന്നീട് പ്രസ്താവന ഇറക്കിയതും മലയാള മനോരമ കൊടുത്തിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്: കൂടിയ ഫീസ് അടയ്ക്കാൻ വഴിയില്ലാതെ B S C agriculture course ഉപേക്ഷിച്ച് താമരശ്ശേരി പുതുപ്പാടി സ്വദേശി വി എസ് അർജുൻ. വെള്ളയാണി കാർഷിക കോളേജിൽ ചേർന്ന അർജുൻ ഇന്ന് ക്ലാസ് തുടങ്ങാനിരിക്കെ ഇരുപത്തിനാലിന് ആണ് ടി സി വാങ്ങിയത്. സെപ്റ്റംബർ പതിനഞ്ചിന് ആണ് മുപ്പത്തി ഒമ്പതിനായിരം രൂപയടച്ച് കോളേജിൽ പ്രവേശനം നേടിയത്. ക്ലാസ് തുടങ്ങുമ്പോൾ അമ്പതിനായിരം രൂപ കൂടി അടയ്ക്കേണ്ടി വരുമെന്നും ഇത് താങ്ങാൻ കഴിയാത്തതിനാലാണ് ടി സി വാങ്ങിയതെന്നും അർജുൻ പറഞ്ഞു. അലോട്ട്മെന്റ് സമയത്ത് ഇത്രയും ഫീസ് സൈറ്റിൽ കാണിച്ചിരുന്നില്ല. ഈ ഫീസ് വേണ്ടി വരുമെന്ന് കോളേജ് അധികൃതരോ സർവകലാശാലയോ അറിയിച്ചിരുന്നുമില്ല. എനിക്ക് ധാരണയുണ്ടായിരുന്നില്ല. വലിയ ഫീസിനെപ്പറ്റി സീനിയേഴ്സും വിദ്യാർത്ഥി യൂണിയൻ നേതാക്കളുമാണ് പറഞ്ഞത്. വീട്ടിൽ അച്ഛൻ്റെ ചികിത്സയ്ക്ക് അടക്കം ബുദ്ധിമുട്ടുകളുണ്ട്. സഹോദരിക്ക് എടുത്ത വിദ്യാഭ്യാസ വായ്പ തീർന്നിട്ടില്ല. വീട് നന്നാക്കാനെടുത്ത കടവുമുണ്ട്. ഈ സാഹചര്യത്തിൽ വീണ്ടും ഒരു വിദ്യാഭ്യാസ വായ്പ എടുക്കാനാകില്ല. കോഴ്സ് ഉപേക്ഷിക്കുകയാണെങ്കിൽ അടച്ച തുക തിരിച്ചു കിട്ടാനുള്ള അവസരം ഇരുപത്തിനാല് വരെയായിരുന്നു. അന്നാണ് ടി സി വാങ്ങിയത്. അല്ലെങ്കിൽ ടി സി കിട്ടാൻ എഴുപത്തി അയ്യായിരം രൂപ കൂടി അടയ്ക്കേണ്ടി വരുമായിരുന്നേനെ. എഴുപത്തി അയ്യായിരം രൂപ കൂടി അടയ്ക്കേണ്ടി വരും ഇന്നലെ ടി സി വാങ്ങിയില്ലായിരുന്നുവെങ്കിൽ, ഇരുപത്തിനാലിന് ടി സി വാങ്ങിയില്ലായിരുന്നു എങ്കിൽ എന്നാണ് അർജുൻ പറയുന്നത്. മലയാള മനോരമയിൽ വന്ന വാർത്തയാണ്. ഇതിനെതിരെയാണ്, ഈ ഫീസ് വർധനവിന് എതിരെയാണ് എസ് എഫ് ഐ ഇപ്പോൾ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത് കാർഷിക സർവകലാശാലയിൽ. നാം ആലോചിച്ച് നോക്കണം, ഞങ്ങളുടെ വകുപ്പിലെല്ലാം നടത്താം. ഇത് മാത്രമല്ല, ചിഞ്ചുറാണിയുടെ വകുപ്പിൽ നടത്തിയ ഒരു കേന്ദ്ര പദ്ധതിയുടെ ഉദ്ഘാടനത്തിൽ ബിനോയ് വിശ്വം തന്നെ പങ്കെടുത്ത ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം പി പ്രസാദ് തന്നെ കേന്ദ്ര പദ്ധതി നടപ്പാക്കിയതിന്റെ ഭാഗമായി കർഷകരുടെ ഡാറ്റ മറിച്ചു കൊടുത്തതിൻ്റെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതൊക്കെ നാളെ ചർച്ചയാകാൻ പോകുന്നതേയുള്ളൂ. എന്ന് വെച്ചാൽ കേന്ദ്ര പദ്ധതികൾ ഞങ്ങളുടെ വകുപ്പിൽ നടപ്പാക്കാം, എൻ ഇ പി തന്നെ ഞങ്ങളുടെ വകുപ്പിൽ നടപ്പാക്കാം, അതിൻ്റെ രൗദ്രഭാവത്തെ നടപ്പാക്കാം. പക്ഷേ സി പി എമ്മിന്റെ വകുപ്പായ വിദ്യാഭ്യാസ വകുപ്പിൽ അത് നടപ്പാക്കരുത്, വി ശിവൻകുട്ടി അത് നടപ്പാക്കരുത്. അത് കേന്ദ്ര നയത്തിന് ബി ജെ പിക്ക് ആർ എസ് എസിന് കീഴടങ്ങുന്നതിന് തുല്യമായിരിക്കും എന്ന് പറയുന്ന ഇരട്ടത്താപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. സി പി ഐ അങ്ങനെ എല്ലാം മറച്ചു വെച്ച് നല്ല പിള്ള ചമയേണ്ട ഓരോ വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോഴുള്ള ഈ വാർത്ത നമ്മോട് പറയുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുമുണ്ട്. വരും ദിവസങ്ങളിൽ പുറത്തു വരിക തന്നെ ചെയ്യും.